ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പാവയ്ക്ക വെച്ചിട്ട് തീയലായിട്ട് കാണിക്കുന്നത്. അതിനായിട്ട് നമ്മൾ പാവയ്ക്ക കഴുകി മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ കാണിക്കാൻ വിട്ടുപോയിട്ടുണ്ട്. പിന്നെ നമ്മൾ സവാ സവാളയ്ക്ക് പകരം നമ്മൾ ചുവന്നുള്ളിയാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സവാള എടുക്കാം കേട്ടോ. ചുവന്ന ചുവന്നുള്ളി തൊണ്ട് പൊളിച്ചെടുക്കുന്നുണ്ട്. പച്ചമുളക് ആവശ്യത്തിനുള്ള എടുക്കണം കേട്ടോ, എരിവിനനുസരിച്ച്. എന്താണ് എല്ലാവർക്കും വിശേഷം? എല്ലാവർക്കും സുഖമാണോ? എനിക്കിവിടെ സുഖം തന്നെ കേട്ടോ. നമ്മളെപ്പോഴും മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്ത് ചെയ്ത് ജീവിക്കാൻ പാടില്ല അല്ലേ? നമുക്ക് നമുക്ക് സ്വന്തമായിട്ടൊരു വരുമാനം വേണമല്ലേ? നമ്മൾ സ്ത്രീകൾക്ക് സ്വന്തമായിട്ട് വരുമാനം ഉണ്ടെങ്കിലാണ് എന്താണ് സമൂഹത്തിലൊരു വില ഉണ്ടാവുള്ളൂ. അങ്ങനെയാണ് കേട്ടോ എനിക്ക് തോന്നിയിട്ടുള്ളത്, അങ്ങനെയാണ്. നിങ്ങൾക്കങ്ങനെ തോന്നിയിട്ടില്ലേ സ്വന്തമായിട്ട് വരുമാനം വേണമെന്ന്? നമുക്ക് ആരും ഇല്ലെങ്കിൽ നമുക്ക് സ്വന്തമായിട്ടൊരു വരുമാനം ഉണ്ടെങ്കിൽ നമുക്കൊരു അതിൽ സന്തോഷം കണ്ടെത്താൻ കഴിയും കേട്ടോ. നമുക്ക് ആരെയും ഡിപ്പെൻഡ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ വരുമാനം ഉണ്ടെങ്കിൽ. അതാ നമുക്ക് പാവയ്ക്കൊക്കെ വേവിച്ചെടുക്കാം കേട്ടോ. അതിനായിട്ട് നമ്മൾ ചട്ടി അടുപ്പിച്ചിട്ടുണ്ട്, അതിലേക്ക് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് പാവയ്ക്ക് രണ്ട് പാവയ്ക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ അരിഞ്ഞത്. അതിലേക്ക് പച്ചമുളക് ചേർത്തിട്ടുണ്ട്, കുഞ്ഞുള്ളി ചേർത്തിട്ടുണ്ട്, അതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ആ എണ്ണയിൽ കിടന്ന് വഴണ്ടിട്ട് ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള പുളിവെള്ളം ചേർക്കുന്നുണ്ട് കേട്ടോ. വാളംപുളി ഞാൻ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. വാളംപുളി എടുക്കുമ്പോൾ നമ്മളത് അരിച്ചിട്ട് എടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അതിൽ കല്ലൊക്കെ ഉണ്ടാവും കേട്ടോ പുളിയിൽ. ആ വെള്ളത്തിൽ കിടന്ന് വേവട്ടെ കേട്ടോ. ഞാൻ അതിലേക്ക് കുറച്ചും കൂടി വെള്ളം ചേർത്തിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ കാണിക്കുമെന്ന് കാണിക്കാൻ വിട്ടുപോയിട്ടുണ്ട് കാണിക്കാൻ വിട്ടുപോയിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് യോജിപ്പിച്ചെടുക്കണം. അത് അവിടെ ഇരുന്ന് വേവട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് തേങ്ങ അരപ്പ് റെഡിയാക്കാം. അതിനുവേണ്ടി ഞാൻ ഒരു മുറി തേങ്ങ ഇട്ട് ഒരു വലിയ മുറി തേങ്ങ ഇട്ട് എടുത്താണ്. തേങ്ങ, ചുവന്നുള്ളി, കറിവേപ്പില എന്നിവ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് ഒരു ചട്ടി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിൽ ഇട്ട് ചൂടാക്കിയെടുക്കാം, വറുത്തെടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക.
അതിൻ്റെ കളറ് മാറി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടിയും ഒരു സ്പൂൺ മല്ലിപ്പൊടിയും ചേർത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. തേങ്ങയായിട്ട് നന്നായിട്ടൊന്ന് ചൂടാവട്ടെ, അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറട്ടെ കേട്ടോ. നമ്മുടെ കൂട്ടൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് അത് അരച്ചെടുക്കാം കേട്ടോ. ഇതാ നമ്മുടെ പാവയ്ക്കൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ കൂട്ട് യോജിപ്പിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. കുറച്ചും കൂടി വെള്ളം നമുക്ക് ചേർക്കേണ്ടതുണ്ട്. അപ്പോൾ അതിനായിട്ട് നമുക്ക് മിക്സിയുടെ ജാറൊന്ന് കഴുകി ഒഴിക്കാം കേട്ടോ. ബാക്കിയുള്ള അരപ്പ് കഴുകി ഒഴിക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പാവയ്ക്ക് ഓൾറെഡി പുളിയുണ്ടല്ലോ, പുളിയല്ല, ഓൾറെഡി നമ്മുടെ കയ്പുള്ളതല്ലേ പാവയ്ക്ക. അപ്പം നമുക്ക് എന്താ ചെയ്യണ്ടേ, കുറച്ച് ശർക്കരയോ പഞ്ചസാരയോ അല്ലെങ്കിൽ ശർക്കര ചേർക്കാം. ഞാനിവിടെ ഇപ്പോൾ ഒരു കുറച്ച് ശർക്കര ചേർത്തിട്ടുണ്ട് കേട്ടോ. ശർക്കര ഉരുക്കി അത് അരിച്ചെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കല്ലുണ്ടാവാൻ ചാൻസ് ഉണ്ടല്ലോ, അപ്പോൾ അരിച്ചെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. നല്ലൊരു കയ്പുണ്ടാവുമല്ലോ പാവയ്ക്ക് അല്ലേ. അപ്പോൾ ശർക്കരയും കൂടി ചേർക്കുമ്പോൾ നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ നമ്മുടെ പാവയ്ക്കക്കറിക്ക്, പാവയ്ക്ക തീയലിന്. അപ്പോൾ നമ്മുടെ പാവയ്ക്ക തീയലൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്കുള്ള താളിപ്പ് റെഡിയാക്കണം കേട്ടോ. അതിനായിട്ട് ഞാൻ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ ഒഴിക്കട്ടോ. ചൂടാവുമ്പോൾ അതിലേക്ക് കടുകിട്ട് പൊട്ടിക്കുക. കടുക് പൊട്ടി വരുമ്പോൾ അതിലേക്ക് നമുക്ക് വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് യോജിപ്പിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് വഴണ്ട് വരട്ടെ. ഇനി നമുക്കത് പാവയ്ക്കയിലേക്ക് പാവയ്ക്ക കൂട്ടിലേക്ക് തേ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അത് നമ്മുടെ പാവയ്ക്ക തീയലൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളിയല്ലേ? ഈ വീഡിയോ കാണുന്ന കൂട്ടുകാരെല്ലാവരും നമ്മളെ കൂട്ടക്കാത്തുണ്ടെങ്കിൽ നമ്മൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, എന്തെങ്കിലും കമൻറ്റ് ഫീഡ്ബാക്ക് ആയിട്ടിടണേ. Thank you. അസ്സലാമു അലൈക്കും.